ഈസോപ്പിന്റെ സ്റ്റോറിയാ. അപ്പോൾ അവർ പിറ്റേ ദിവസം താമസിച്ച് പിറ്റേ ദിവസം വീണ്ടും ഇവർ രണ്ടുപേരും കൂടെ വന്നു. ആരാ? ഓണേഴ്സ് വന്നു. ഓണേഴ്സ് വന്നപ്പോൾ പിന്നെ അവർ സംസാരിച്ച് വൈകുന്നേരം വന്നപ്പോൾ അമ്മയോട് ഈ കുഞ്ഞു കിളികൾ പറഞ്ഞു, അമ്മേ ഇനിയും നമ്മൾ പോകണം. എന്ന് ചോദിച്ചു, അതെന്താ? അവരിന്ന് വന്ന് പറയുന്നത് കേട്ട് വേലക്കാരെ ആരെയും കിട്ടിയില്ല, അതുകൊണ്ട് നമ്മുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് നമുക്ക് കൊയ്യിക്കാമെന്ന്. ഉടനെ തള്ള പറഞ്ഞു, ഓ അതും നീ പേടിക്കൊന്നും വേണ്ട, നമുക്കിവിടെ തന്നെ താമസിക്കാം. മൂന്നാമത്തെ ദിവസം വീണ്ടും അവർ വന്നു. വൈകുന്നേരം വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്നും അവർ വന്നു. അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞു, ഓ കൂലിക്കാരെ ഒന്നും കിട്ടത്തില്ല, ബന്ധുക്കളും വരത്തില്ല, നാളെ നമുക്ക് തന്നെ ഇറങ്ങി അങ്ങ് കൊയ്യാമെന്ന്. ഉടനെ തള്ള പറഞ്ഞു, എന്നാ വെളുപ്പിനെ തന്നെ നമുക്ക് പോകണം, കാര്യം ഇനി ഇവിടെ താമസിക്കാൻ കഴിയത്തില്ല. പ്രിയമുള്ളവരെ, ഇതാണ് ദൈവവേലയുടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. നമ്മൾ കഴിഞ്ഞ നാളുകളിൽ കൂലിക്കാരെ വിട്ട് പണിയിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, അതല്ലെങ്കിൽ ബന്ധുക്കളെ വിളിച്ച് കൊയ്യിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ കാര്യം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ഇറങ്ങിയാലേ പറ്റുള്ളൂ. സഭ വിശുദ്ധമാക്കാൻ പത്രം ഇറക്കിയത് കൊണ്ട് എത്രയോ പത്രങ്ങൾ ഇറക്കി, വിശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുന്ന എത്രയോ പത്രം ഇറങ്ങി, സഭ വിശുദ്ധമായോ? സഭ വിശുദ്ധമായാൽ കുറച്ചുപേര് പ്രസംഗിച്ചാൽ മതി എന്നാണ് നമ്മുടെ ചിന്ത. എത്രയോ പേര് വിശുദ്ധിക്ക് വേണ്ടി പ്രസംഗിച്ചു, ഇന്നിപ്പോൾ കുറവാ കേൾക്കുന്നത്, എന്നാലും വല്ലതും നടന്നോ? സഭ വിശുദ്ധമാക്കാൻ സർക്കുലർ ഇറക്കിയാൽ പറ്റത്തില്ല. സഭ വിശുദ്ധമാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം, ഞാൻ എൻ്റെ വീടിന് മുമ്പിലത്തെ മതിൽ പണിയും. ഹല്ലേലൂയ. ലോകത്തെ എൻ്റെ വീട്ടിൽ ഞാൻ പ്രവേശിപ്പിക്കത്തില്ല, എൻ്റെ അയൽക്കാരൻ്റെ വീട്ടിലും എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞാൻ പ്രവേശിപ്പിക്കത്തില്ല. ലോകത്തെ എൻ്റെ സഭയിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് ഞാൻ പരിശ്രമിക്കും എന്നുള്ള കൃത്യമായ ഒരു അറിവ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു വലിയ ഒരു ഒരു എടുത്തിയാട്ടം. അങ്ങനെ നമ്മൾ തന്നെ പണിയാനിറങ്ങുന്നതായ ഒരു സ്റ്റേജ്. പരിഹാസത്തെ അവർ മനസ്സിൽ അവർ ചെവി കൊടുത്തില്ല, ദുരാരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല. അങ്ങനെ യാതൊരു കാര്യങ്ങളും നോക്കാതെ നെഹെമ്യാവും അവൻ്റെ കൂട്ടുകാരും പണിക്ക് വേണ്ടി ഇറങ്ങി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. അവർ പണിയാനിറങ്ങിയത് കൊണ്ട് നെഹെമ്യാ കൂലിക്കാരെ വിളിക്കുകയല്ലായിരുന്നു, അവർ ഇസ്രായേൽ മക്കൾ എന്നാൽ പിന്നെ കുറച്ച് ദൂരെയുള്ളവരെ വിളിക്കുകയല്ലായിരുന്നു, ശമര്യരോട് പറയാമെന്ന് പറയല്ലായിരുന്നു, അവർ തന്നെ പണിക്ക് വേണ്ടി ഇറങ്ങി. വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങുന്ന ഒരു സ്റ്റേജ്. എന്നാൽ ഇത് അങ്ങനെ വിശുദ്ധിക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും സന്തോഷമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. നാലാം അധ്യായം ഞാൻ പെട്ടെന്ന് ഓടിച്ചു പറഞ്ഞു പോവുകയാണ്. നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ഞങ്ങൾ മതിൽ പണിയുന്നു എന്ന് സൻബല്ലത്തും കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും പൂണ്ട് യഹൂദന്മാരെ നിന്ദിച്ചു. ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്തു ചെയ്യുവാൻ പോകുന്നു? അവരെ സമ്മതിക്കുമോ? അവർ യാഗം കഴിക്കുമോ? ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് കളയുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ? എന്നിങ്ങനെ എൻ്റെ സഹോദരന്മാരും ശമരിയ സൈന്യവും കേൾക്കെ പറഞ്ഞു. നെഹെമ്യാ വന്നപ്പോൾ ആദ്യം അവൻ ഇഷ്ടക്കേട് കാണിച്ചു. ഇസ്രായേൽ യഹൂദന്മാർക്ക് ഗുണം ചെയ്യുവാൻ ഒരുവൻ വരുന്നു എന്ന് പറഞ്ഞത് സൻബല്ലത്തിന് എന്ത് ചെയ്തില്ല, ഇഷ്ടമായില്ലെന്നായിരുന്നു. ഇഷ്ടക്കേട് കാണിച്ചു. രണ്ടാമത് അവരെ പരിഹസിച്ചു. മൂന്നാമത് ആരോപണം നടത്തി. ഇപ്പോൾ എഴുതിയിരിക്കുന്നത് അവർ കോപിച്ചെന്ന്, അവൻ കോപവും മഹാരോഷവും പൂണ്ടു, അവരെ നിന്ദിച്ചു. നോക്ക്, ശത്രുവിന്റെ പ്രവർത്തനവും കൂടി വരികയാണ്. മതിലിന്റെ പണി കൂടുന്നതനുസരിച്ച് എന്തൂടെ നടക്കുക? ശത്രുവിന്റെ പണിയും അല്ലെങ്കിൽ പ്രവർത്തനവും കൂടി നടക്കുകയാണ്. എന്നാൽ ശത്രു കോപിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം പണി നടക്കുന്നെന്നുള്ളതാണ്, പണി ഫലിക്കുന്നെന്നുള്ളതാണ്, അല്ലേ? പണി ഫലിക്കുന്നില്ലായിരുന്നെങ്കിൽ അവർ മാറി നിന്നേ, ഓക്കെ ഓക്കെ അവന്മാർ പണിയാൻ വന്നത് കണ്ടില്ലേ, തീർന്നു എന്ന് പറഞ്ഞേ. പക്ഷേ ഇപ്പോൾ അവന് കോപം ഉണ്ടാകാൻ കാരണം എന്നാണെന്നറിയാമോ? മതില് പണി കാര്യമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, സഭയെ വിശുദ്ധമാക്കാൻ പരിശ്രമിച്ചാൽ ശത്രു കോപിക്കും. ശത്രു കോപിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം, ലോകം നമ്മളോട് എതിർക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മിൽ വിശുദ്ധി കയറി തുടങ്ങിയെന്നാണ്. നമ്മിൽ വിശുദ്ധി കയറി തുടങ്ങുമ്പോൾ എന്താണ്? ലോകം നമ്മളോട് എതിരായി നിൽക്കും. അവർ നിന്ദിച്ചു. ദുർബലന്മാരായ ഈ യഹൂദന്മാർ, അവിടെ എഴുതിയിരിക്കുന്നത് these feeble juice, ദുർബലന്മാര്. ഒരു പരിധി വരെ പറഞ്ഞ ഇവന്മാർ പറഞ്ഞത് ശരിയല്ലയോ? ഇവന്മാർ ശരിക്കും ദുർബലന്മാരാ. അല്ലാതെന്താ? ശത്രു നിന്ദിച്ചാലും അത് പറയുന്നത് കറക്റ്റാണ്, അല്ലേ? ദുർബലന്മാർ. എന്തുകൊണ്ട്? സ്വാഭാവികമായി ഇവർക്ക് മതിൽപ്പണിക്കുള്ള യാതൊരു യോഗ്യതയോ ശക്തിയോ ഒന്നും ഉള്ളവരല്ല. നമ്മൾ ദുർബലന്മാരാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മൾ നമ്മുടെ ബലത്തിലല്ല പണിയുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമ്മുടെ വലിയവനായ ദൈവത്തിൻ്റെ കൈ നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണ് നമ്മൾ പണിയാൻ പറ്റുന്നത്, അല്ലേ? ദുർബലനാണെന്ന് പറയുമ്പോഴത്തേക്ക് നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാമടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് പറയണ, ഇല്ല എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. അല്ല എന്നെ ഒരു പ്രാവശ്യം ഡി എൽ മൂഡി ഇംഗ്ലണ്ടിൽ വന്ന് പ്രസംഗിക്കുന്ന സമയത്ത് അമേരിക്കൻസ് കുറച്ചൊക്കെ എന്ത് പറഞ്ഞാലും ഇംഗ്ലീഷ് പറഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ ബ്രിട്ടീഷുകാരുടെ ഒരു പ്രശ്നമുണ്ട്, അവന് കറക്റ്റായിട്ട് ഗ്രാമറൊക്കെ ചേർത്ത് പറഞ്ഞില്ലെങ്കിൽ അവന് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഡി എൽ മൂഡി ബ്രിട്ടനിൽ വന്ന് ഇംഗ്ലണ്ട് ലണ്ടനിൽ വന്ന് പ്രസംഗിക്കാൻ നേരം പ്രസംഗത്തിന് ഡി എൽ മൂഡിയെ ക്ഷണിക്കാൻ വന്നത് അവിടുത്തെ ഒരു ബിഷപ്പാണ്. ആ ബിഷപ്പ് പറഞ്ഞു, ഞാൻ ഈ മൂഡിയുമായിട്ട് സംസാരിക്കുകയായിരുന്നു. പക്ഷെ അയാളുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇയാൾ എന്ത് ഈ പ്രസംഗിക്കാൻ പോകുന്നത്, വർത്തമാനം പറയുമ്പം പോലും ഒരു ഗ്രാമർ വെച്ച് പറയാൻ അയാൾക്ക് അറിയത്തില്ല, പിന്നെ അയാൾ എങ്ങനെ പ്രസംഗിക്കുന്നത് എനിക്കറിയത്തില്ല. ആ ഏതാണെങ്കിലും നമ്മൾ വിളിച്ചതല്ലയോ, അയാൾ പ്രസംഗിക്കട്ടെ. ഇങ്ങനെയാണ് മൂഡിയെ ബിഷപ്പ് പരിചയപ്പെടുത്തിയത്. ഡി എൽ മൂഡി ചെന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ബിഷപ്പ് പറഞ്ഞത് വളരെ ശരിയാണ്, ഞാൻ വിദ്യാഭ്യാസമുള്ളവനല്ല, ഞാൻ ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് ഗ്രാമറൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ആ ബഹുമാനപ്പെട്ട ബിഷപ്പ് വന്ന് ഇപ്പോൾ എൻ്റെ പ്രസംഗത്തിൽ ഒരുമാതിരിയെങ്കിലും ശരിയായിട്ട് ഗ്രാമറൊക്കെ ഉണ്ടാകാനായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ ബിഷപ്പിനെ കൊണ്ട് തന്നെ പ്രാർത്ഥിപ്പിച്ചു. Praise the Lord, hallelujah. ഞാൻ പറയട്ടെ, നമ്മൾ ദുർബലന്മാരാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അഹങ്കാരം പറയരുത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ കുറവിനെക്കുറിച്ചുള്ള ബോധ്യം ശരിക്കും ഉണ്ടായിരിക്കണം. Yes, we are feeble Jews. ഞങ്ങൾ ദുർബലന്മാരായ വ്യക്തികളാണ്, ഞങ്ങൾ ദുർബലന്മാരായ ആളുകളാണ്, ഞങ്ങൾക്ക് കഴിവില്ലാത്തവരാണ്. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നമ്മളെപ്പോഴും വായിക്കുന്ന ഒരു വേദഭാഗമാണ്. പക്ഷേ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. അതായത് അവിടെ പറയുന്നത്, വിശ്വസിക്കുന്ന നമ്മൾക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നെന്നാണ് പൗലോസ് പറയുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് അറിയണമെന്നല്ല. ദൈവത്തിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം നമുക്കറിയത്തില്ല, അതറിയാൻ കഴിയത്തുമില്ല. പക്ഷേ അതിനകത്ത് നിന്ന് ദൈവം നമുക്ക് വേണ്ടി ഒഴുക്കിത്തരുന്ന, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം, അത് തന്നെ അളവറ്റതാ, അല്ലേ? Even the power that God is Bestowed upon us, നമ്മുടെ മേൽ അവൻ ഒഴുക്കി തന്നിരിക്കുന്ന റിസർവോയറിൽ എത്ര, ടാങ്കിനകത്ത് എത്ര വെള്ളമുണ്ടെന്നുള്ളത് ഒരു പക്ഷെ നമുക്ക് അറിയത്തില്ല. പക്ഷെ ടാപ്പിലൂടെ ഒഴുകി വരുന്ന വെള്ളം, അതാ ഇവിടെ പറയുന്നത്. ഒരുപക്ഷെ നമുക്ക് വെള്ളം തരുന്നതായ മുനിസിപ്പാലിറ്റി റിസർവോയറിൽ എത്ര വെള്ളം ഉണ്ടെന്നുള്ളത് നമുക്ക് ശരിക്കും കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ആ റിസർവോയറിലേക്ക് വെള്ളം കൊടുക്കുന്ന നദികളിലെ വെള്ളം എത്ര ഉണ്ടെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ വീണ്ടും ബുദ്ധിമുട്ടാണ്. ആകാശത്ത് ദൈവം ഒഴുക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ഒഴുക്കി കൊടുക്കുന്ന മഴയുടെ അളവ് കണക്കാക്കാൻ നമുക്ക് ഒരിക്കലും കഴിയത്തില്ല. പക്ഷെ നമുക്ക് മാക്സിമം കണക്കാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ വീടിൻ്റെ ടാപ്പിൻ്റെ മുമ്പിൽ എന്തോ ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ ഒരു മീറ്റർ വെച്ചിട്ടുണ്ട് ഇല്ലേ, എത്ര വെള്ളം ഒഴുക്കിത്തരുന്നു എന്നുള്ളതറിയാനായിട്ട്. പക്ഷേ പൗലോസ് പറയുന്നത് അതെങ്കിലും നമ്മളൊന്ന് അറിഞ്ഞാൽ മതിയായിരുന്നെന്നാ. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി ഒഴുക്കിത്തരുന്ന ശക്തിയുടെ വലിപ്പം എന്ന് പറയുന്നത് ഇമ്മെഷറബിൾ ആണ്. അത് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ ശക്തിയുടെ വലിപ്പമല്ല, ടാപ്പിലൂടെ ഒഴുകി വരുന്ന ശക്തിയുടെ വലിപ്പം തന്നെ. ദൈവം നമ്മളോട് എന്തോ ആവശ്യപ്പെട്ടാലും അതിനുള്ള കഴിവൂടെ ദൈവം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഫറവോന്റെ ഒരു പ്രത്യേകത, ഫറവോൻ പറഞ്ഞു ഇഷ്ടികയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല, വൈക്കോലൊട്ട് തരികയുമില്ല. പക്ഷെ നമ്മുടെ ദൈവം ഫറവോന്റെ കൂട്ടല്ല. ദൈവം നമ്മളോട് എന്ത് ആവശ്യപ്പെട്ടാലും അതിനുള്ള ശക്തി കർത്താവ് തന്നിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും ആളുകൾ ചോദിക്കുന്നത് വിശുദ്ധ ജീവിതം വേണം, വിശുദ്ധ ജീവിതം വേണം, ഈ പ്രസംഗിക്കാൻ എളുപ്പമാണ്, ഞങ്ങളൊന്നും നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല, പ്രസംഗിക്കാൻ ആർക്കാ പ്രയാസം, വിശുദ്ധ ജീവിതം ജീവിക്കണം, വിശുദ്ധ ജീവിതം ജീവിക്കണം ഇല്ലേ? പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധ ജീവിതം ജീവിക്കാനായിട്ട് ആ ടാപ്പ് ഒന്ന് തുറക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, യെസ് ലോർഡ്, എനിക്ക് വെള്ളം വേണം, എനിക്ക് വിശുദ്ധ ജീവിതം വേണം, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം എന്ന് നമ്മൾ പറയാൻ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് വേണ്ടി ഒഴുക്കിത്തരുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഒരു തീരുമാനമെടുക്കുകയാണ് ആവശ്യം, ടാപ്പൊന്ന് തുറക്കുകയാണ് ആവശ്യം. കർത്താവേ, എനിക്കൊരു വിശുദ്ധ ജീവിതം ആവശ്യമാണ് എന്ന് ഞാൻ പറയുമ്പോൾ, അത് ഞാൻ അനു അനുവദിക്കുമ്പോൾ, കർത്താവിനോട് എനിക്ക് വേണ്ടി ഇതൊന്ന് തുറന്നുതാ എന്ന് പറയുമ്പോൾ, അപ്പോൾ നമ്മിലേക്ക് വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള ശക്തി ഒഴുകി വരുന്നത് അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് കഴിയും. Praise the Lord, hallelujah. സ്വാഭാവികമായി നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നതല്ല. Will they restore, അവരെ സമ്മതിക്കുമോ എന്നവിടെ ചോദിക്കുന്നത്. Will will they restore things, അവർക്ക് കഴിയത്തില്ല, അവർക്കിത് ചെയ്യാൻ കഴിയത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ താഴെ പറയുകയാണ്, ഒരു ദിവസം കൊണ്ട് പണി തീർക്കുമോ? വെന്ത് കിടക്കുന്ന ചണ്ടിക്കുമ്പാരങ്ങളിൽ നിന്ന് കല്ല് ജീവിപ്പിക്കുമെന്നിങ്ങനെ സഹോദരന്മാരും ശമര്യ സൈന്യവും കേൾക്കെ പറഞ്ഞു. പിന്നീട് താഴോട്ട് പറയുമ്പോൾ, അമ്മോന്യനായ തോബിയാവ് അവർ എങ്ങനെ പണിതാലും ഒരു കുറുക്കൻ കയറിയാൽ അവരുടെ കന്മതിൽ ഉരുണ്ടു വീഴും എന്ന് പറഞ്ഞു. ശത്രു പറയുകയാണ്, ഇവൻ എത്ര പണിതിട്ട് എന്തോ നേടാനാ, ഒരു കുറുക്കൻ കയറിയാൽ താഴെ വീഴാനുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു കുറുക്കൻ കയറിയാൽ താഴെ വീഴാനേ ഉള്ളെങ്കിൽ ഇവർ നന്നായിട്ടൊക്കെ പണിതിട്ട് പണിത് കഴിഞ്ഞിട്ട് ഒരു കുറുക്കനെ അങ്ങ് കയറ്റി വിട്ടാൽ പോരാ, ഇത് താഴെ വീഴത്തില്ല, എന്തിനാ കിടന്ന് ഇവരെന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ ഇത് പറയുമ്പോഴും അവരുടെ മനസ്സിലുണ്ട് എന്താണ്, ഈ മതിൽ പണിത് കഴിഞ്ഞാൽ കുറുക്കൻ കയറിയാൽ താഴെ വീഴുമെന്ന് പറയുന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഒരു കുറുക്കന് പിന്നെ കയറാൻ പറ്റുകയില്ലെന്നുള്ളത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഈ മതിൽ പണിതാൽ ഒരു കുറുക്കൻ കയറിയാൽ താഴെ വീഴും, ശരി.
പക്ഷേ മതിൽ പണിത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു കുറുക്കന് പോലും അതിനകത്ത് കയറാൻ പറ്റത്തില്ലെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇവർ മനസ്സിലാക്കണം. അത് അറിയാവുന്നത് കൊണ്ടാണ്, അല്ലാതെ ഇവർ പേടിയിൽ നിന്നാ പറയുന്നത്. ചിലപ്പോൾ ആളുകൾ പറയും, ഓ കലക്കവെള്ളത്തിൽ പോയി ഒന്ന് മുങ്ങിയാൽ എന്തോ പറ്റാനാ, എന്തോ കിട്ടാനാ അതിനകത്ത്, എന്തിനാണ് നീ പോയി സ്നാനപ്പെടുന്നത്, വെള്ളത്തിൽ പോയി ഒന്ന് മുങ്ങിയാൽ എന്തോ കിട്ടാനാ. അപ്പൊ ഞാൻ അവരോട് തിരിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ഒന്നും കിട്ടാനില്ലെന്നങ്ങ് വെച്ചു നിങ്ങൾ, പിന്നെ നിങ്ങൾ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? സ്നാനപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? അപ്പൊ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഈ സ്നാനത്തിനകത്ത് അർത്ഥമുണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ട് അല്ലേ? അല്ലെ പിന്നെ വഴക്കുണ്ടാക്കത്തില്ലല്ലോ, ഇല്ലേ? ശത്രു നമ്മളെ പരിഹസിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് നമ്മളെക്കാൾ ബോധ്യമുണ്ടെന്നാ. ഹല്ലേലൂയ. അവർക്കറിയാം, ശത്രുവിനറിയാം, ഈ മതിൽ പണിത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു കുറുക്കന് പോലും അതിനകത്ത് കയറാൻ കഴിയത്തില്ല എന്നുള്ളത് അറിയാം. അതുകൊണ്ട് അവർ ചോദിക്കുന്നത്, will they restore things? അവരിപ്പോ അങ്ങ് പണിത് കളയുമോ? അതാ ചോദിക്കുന്നത്. അവർക്ക് അവരെ സമ്മതിക്കുമോ എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്. പിന്നെ അവരങ്ങ് പണിയുമോ എന്നുള്ളതാണ്. Will they restore things? അവർക്ക് കഴിയത്തില്ല. കാര്യം അവർ ദുർബലന്മാരായ യഹൂദന്മാരാണ്. പക്ഷേ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ഞാൻ ഡി എൽ മൂഡിയുടെ ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ ഡി എൽ മൂഡിയുടെ പുസ്തകത്തിൽ അവസാനം അദ്ദേഹം പ്രസംഗിച്ചത് കാൻസസ് സിറ്റിയിലാണ്. കാൻസസ് സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ മരുമകനാണ് അവിടെ പോയി ഒരു ഹോൾ ഹോൾ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതില്ല, അവിടെ പിന്നെ ഒരു സ്റ്റേഡിയം മാത്രമേ ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം മൂഡിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കാൻസസ് സിറ്റി നമുക്ക് പ്രോഗ്രാം വേണ്ട ഡാഡി. What happen? സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? സ്ഥലമാണോ പ്രശ്നം? എന്നോട് സ്ഥലമാ പ്രശ്നം. സ്ഥലം കിട്ടിയില്ലേ? കിട്ടി, but it is too big. ഇരുപത്തയ്യായിരം അന്നത്തെ കണക്ക് വെച്ച് ഇരുപത്തയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയമാണ്. അതുകൊണ്ട് ആ കാൻസസ് സിറ്റിയിലാകപ്പാടെ ഇരുപത്തയ്യായിരം പേരില്ല. പിന്നെ നമ്മളിപ്പോൾ മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ അവിടെ ഇവിടെ നാല് പേര് ഇരിക്കത്തേ ഉള്ളൂ. ആ സ്റ്റേഡിയം നടത്തി കഴിഞ്ഞാൽ നമുക്ക് നാണം കേടാ. എന്നെ പറഞ്ഞു, don't worry about it, book it. എന്നെ പറഞ്ഞു, ആള് കാണത്തില്ല, it doesn't matter, you cannot fill it. അതാണ് മോൻ പറഞ്ഞത്, you cannot fill it daddy. നിനക്ക് ആ അത് നിറച്ച ആളുകളെ നിറയ്ക്കാൻ കഴിയത്തില്ല. ഡി എൽ മൂഡി പറഞ്ഞ വാചകം, യെസ് I cannot, എനിക്ക് പറ്റത്തില്ല, ബട്ട് ഗോഡ് can. എനിക്ക് പറ്റത്തില്ല, പക്ഷേ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, നാൽപ്പത് ദിവസത്തേക്ക് മറ്റുമാണ് ആ മീറ്റിംഗ് നടക്കുന്നത്. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ കാൻസസ് സിറ്റിക്ക് പുറത്ത് നിന്ന് ആളുകൾ തമ്പടിച്ച് ഈ സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ശത്രു പറയുന്നതിനകത്ത് ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, വി ആർ ഫീബിൾ ബീയിങ്സ്. നമ്മൾ ദുർബലന്മാരായ ആളുകളാണ്. നമുക്ക് കഴിയത്തില്ല, നമുക്ക് പണിയാൻ കഴിയത്തില്ല, നമുക്ക് വിശുദ്ധ ജീവിതം ജീവിക്കാനുള്ള ശക്തി മാനുഷികമായിട്ടില്ല. നമ്മുടെ സഭയ്ക്ക് മതിൽ പണിയാനുള്ള ശക്തി നമുക്കില്ല, നമുക്ക് സുവിശേഷ വേല ചെയ്യാനുള്ള ശക്തിയില്ല, നമുക്ക് നമ്മുടെ കുടുംബത്തെ ആത്മീകമായി വളർത്തുവാനുള്ള ശക്തിയില്ല. പക്ഷേ നെഹെമ്യാ എപ്പോഴും പറയുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായതുകൊണ്ട് ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഇന്ന് ഈ സമയത്ത് നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒരു നിമിഷം എല്ലാവരും അവരുടെ കണ്ണുകളെ അടയ്ക്കുക.
നമുക്ക് പറയാൻ കഴിയുമോ? കർത്താവേ, ഞാനൊരു ദുർബലനാണ്. ഒരിക്കലും പറയരുത് ഞാൻ ചെയ്തു കളയുമെന്ന്. പലപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നം, എന്ത് പ്രശ്നവും വന്നോട്ട്, എന്ത് പ്രലോഭനവും വന്നോട്ട്, അതിനെയൊക്കെ നേരിടാനുള്ള ശക്തി എനിക്കുണ്ടെന്നുള്ളതാ. അത് യാഥാർത്ഥ്യമല്ല. ശത്രു പറഞ്ഞത് വളരെ കറക്റ്റാ. ഞാനൊരു ദുർബലനാ. കർത്താവിനോട് പറയാമോ, കർത്താവേ, എനിക്ക് പ്രലോഭനങ്ങളോട് എതിർത്ത് നിൽക്കാനുള്ള ശക്തിയൊന്നുമില്ല. എന്നെ കർത്താവെ പരീക്ഷ വരുമ്പോൾ ഞാൻ എപ്പോഴും വീണു പോകുന്നു. എനിക്ക് കർത്താവെ ദ്രവ്യാഗ്രഹം എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റുന്നില്ല. പദവികളോടുള്ള മോഹം എനിക്ക് എടുത്ത് കളയാൻ പറ്റുന്നില്ല. കർത്താവെ, എൻ്റെ കുടുംബ ജീവിതത്തിൽ പല സമയത്തും പ്രതിസന്ധികളുണ്ടാകുന്നു. എൻ്റെ ഭാര്യയോട് ഞാൻ കോപിക്കുന്നു, എനിക്കത് എടുത്ത് കളയാൻ കഴിയുന്നില്ല. ഞാൻ ദുർബലനായ ഒരു വ്യക്തിയാണ്. കർത്താവെ, ഞങ്ങളുടെ സഭയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭ അത്ര ശക്തിയുള്ള സഭയൊന്നുമല്ല. ഞങ്ങൾ ദുർബലന്മാരായ ആളുകളാ. ഞങ്ങൾക്ക് കഴിയത്തില്ല. ഒരു മതിൽ പണിയാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. പക്ഷേ നിനക്കതിനുള്ള ശക്തിയുണ്ട്. കർത്താവെ, ഇന്ന് ഞങ്ങൾ ഞങ്ങളിലേക്ക് നീ ഒഴുക്കിത്തരുന്ന ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാൻ വേണ്ടി ഞങ്ങളിലേക്ക് ഒഴുക്കിത്തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഞങ്ങൾ ഇന്നൊന്ന് അറിയുക കർത്താവ്. എത്ര പേര് പ്രാർത്ഥിക്കും? കർത്താവെ, ഞാനൊരു ദുർബലനായ വ്യക്തിയാ. കർത്താവെ, ഞാനൊരു ദുർബലനായ ആളാണ്. കർത്താവെ, എനിക്ക് കഴിവില്ലാത്ത വ്യക്തിയാ. എനിക്ക് പ്രലോഭനങ്ങളോട് എതിർത്ത് നിൽക്കാൻ കഴിവില്ലാത്ത വ്യക്തിയാ. പാപത്തിന്റെ എല്ലാ പ്രലോഭനങ്ങളും വരുമ്പോഴൊക്കെ ഞാൻ അറിയാതെ വീണു പോകുന്നുണ്ട്. എനിക്ക് ശക്തിയില്ല. പക്ഷേ എന്നെ ഇന്ന് നീ ശക്തീകരിക്കണമേ. ആത്മാവിൻ്റെ ശക്തി കൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവത്തിന്റെ ബലമുള്ള കൈ ഞങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. എത്ര പേര് പറയും? കരങ്ങളെ ഉയർത്തി കർത്താവിനെ പറ, കർത്താവേ, ഹല്ലേലൂയ, ഇന്ന് ഈ പകലിൽ ഞാൻ നിങ്ങളോട്, ഞങ്ങൾ കർത്താവേ നിന്നോട് പറയുന്നത്, ദുർബലനായ എന്നെ സഹായിക്കണേ കർത്താവേ. ശക്തിയില്ലാത്ത എൻ്റെ മേൽ നീ ശക്തി പകരണമേ കർത്താവേ. പരിശുദ്ധാത്മാവിന്റെ ആ അമിതമായ ശക്തി എൻ്റെ മേൽ നീ പകരണമേ കർത്താവേ. വിശുദ്ധിയോടെ ജീവിക്കുവാൻ തക്കവണ്ണം എന്നെ നീ ശക്തീകരിക്കണമേ കർത്താവേ. എൻ്റെ സഭ ഒരു വിശുദ്ധ സഭയാകുവാൻ തക്കവണ്ണം ദുർബലന്മാരായ ഞങ്ങളെ നീ സഹായിക്കണമേ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ തന്നെ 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 തന്നെ.